അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിലെ സൂറത്തുർ റഹ്മാനിലെ 60-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നൊരു ചോദ്യം, ഹൽ ജസാഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ. ഒരു ഇഹ്സാനിൻ്റെ പ്രതിഫലം തത്തുല്യമായ മറ്റൊരു ഇഹ്സാനല്ലയോ? ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ നന്മ ചെയ്യുക, പുണ്യം ചെയ്യുക, മറ്റുള്ളവർക്ക് നന്മ ചെയ്തു കൊടുക്കുക, നല്ല നിലയിൽ വർത്തിക്കുക, അള്ളാഹുവിൻ്റെ പ്രീതിയും പൊരുത്തവും മാത്രം ആഗ്രഹിച്ചുകൊണ്ട് സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുക. ഇതിനാണ് ഇഹ്സാൻ എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അങ്ങനെയുള്ള ഇഹ്സാനിൻ്റെ ആളുകൾക്കുള്ള പ്രതിഫലം ഏറ്റവും നല്ലതായിരിക്കും അള്ളാഹുവിൽ നിന്ന്. ഹൽ ജസാ ഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ, ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾക്കുള്ള പ്രതിഫലം തത്തുല്യമായ നന്മയല്ലാതെ മറ്റെന്താണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്. എങ്കിൽ സഹോദരങ്ങളെ, നന്മയിൽ വളരെ വലിയ പ്രതിഫലം ലഭിക്കുന്ന, വമ്പിച്ച സൗഭാഗ്യം ഇരുലോകത്തും നമുക്ക് നേടിത്തരുന്ന പ്രവർത്തനമാണ് നമ്മോടിങ്ങോട്ട് മോശമായി പെരുമാറിയവരോട് പോലും അങ്ങോട്ട് നല്ല നിലയിൽ പെരുമാറലും അവർക്ക് നന്മ ചെയ്തു കൊടുക്കലും. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു ഫുസ്സിലത്തിലെ 34, 35 വചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വലാ തസ്തവിൽ ഹസനതു വല സയ്യിഅ. നന്മയും തിന്മയും ഒരിക്കലും ഒരുപോലെയല്ല. നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. ഇദ്ഫഅ ബില്ലതി ഹിയ അഹ്സൻ, അതുകൊണ്ട് തന്നെ തിന്മയെ നീ നന്മ കൊണ്ട് നേരിടുക. എങ്കിൽ ഫഇദൻ ലദീ ബൈനക വ ബൈനഹു അദാവത്തുൻ കഅന്നഹു വലിയുൻ ഹമീം. നിനക്കും വേറെ ആർക്കിടയിലാണോ ശത്രുതയുള്ളത് ആ വ്യക്തി നിന്റെ ഏറ്റവും നല്ല മിത്രമായി മാറുന്നത് നിനക്ക് കാണാം എന്ന് പറഞ്ഞാൽ, ഇങ്ങോട്ട് തെറ്റ് ചെയ്ത നിന്റെ ശത്രുവിനോട് പോലും നീ അങ്ങോട്ട് നന്മ ചെയ്യുകയും അവർക്ക് നല്ലത് ചെയ്തു കൊടുക്കുകയും ചെയ്താൽ ആ ശത്രു നിന്റെ മിത്രമായി മാറുന്നത് കാണാം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അതാണ് കഅന്നഹു വലിയുൻ ഹമീം, ഏറ്റവും അടുത്ത കൂട്ടുകാരനായി മാറും. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വമാ യുലഖാഹ ഇല്ലല്ലദീന സബറു വമാ യുലഖാഹ ഇല്ലാ ദൂ ഹള്ളിൻ അദീം. വലിയ ക്ഷമാലുക്കൾക്കല്ലാതെ അങ്ങനെ ഒരു കാര്യം നേടിയെടുക്കാൻ കഴിയില്ല വലിയ ഭാഗ്യം സിദ്ധിച്ചവർക്കല്ലാതെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹവും ഓഹരിയും ലഭിച്ചവർക്കല്ലാതെ തിന്മയെ നന്മ കൊണ്ട് നേരിട്ട് ശത്രുവിനെ മിത്രമാക്കാൻ കഴിയില്ല. അപ്പോൾ ശ്രദ്ധിക്കുക പ്രിയപ്പെട്ടവരെ, ഇല്ലാ ദൂ ഹള്ളിൻ അളീം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. മഹാഭാഗ്യം ഉള്ള ആളുകൾ എന്നാണ്. ഇവിടെ ഹള്ള് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഓഹരിയാണ്, അഥവാ വമ്പിച്ച പ്രതിഫലം. ആ വമ്പിച്ച പ്രതിഫലത്തിൻ്റെ ഉടമകളാരാണോ, അള്ളാഹുവിൽ നിന്ന് വലിയ ഓഹരി ലഭിക്കാൻ തൗഫീഖ് ലഭിക്കുന്നതാരാണോ, അവരുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ് തിന്മയെ നന്മ കൊണ്ട് നേരിടുക, ശത്രുവിനെ പോലും മിത്രമാക്കി മാറ്റുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കൂട്ടുകാർക്കിടയിൽ ചിലപ്പോൾ ശത്രുത ഉണ്ടായിത്തീർന്നേക്കാം, കുടുംബങ്ങളിൽ അങ്ങനെ സംഭവിച്ചേക്കാം, നാട്ടുകാരിലും അയൽപ്പക്കങ്ങളിലും അങ്ങനെ സംഭവിച്ചേക്കാം, അക്ഷരാർത്ഥത്തിൽ നമ്മുടെ ശത്രുക്കളായ ആളുകളും ഉണ്ടായേക്കാം. പക്ഷേ അവരെയൊക്കെ അവരുടെ ശത്രുത മാറ്റുവാൻ, അല്ലെങ്കിൽ ആ ശത്രുതയുടെ ആധിക്യം കുറയ്ക്കുവാൻ, അല്ലെങ്കിൽ ഏറ്റവും നല്ല കൂട്ടുകാരായി അവർ മാറാൻ, നമ്മുടെ ഏറ്റവും നല്ല സുഹൃത്തുക്കളായി അവർ മാറാൻ നമ്മുടെ പെരുമാറ്റം കൊണ്ട് സാധിക്കും. അതുകൊണ്ട് തിന്മയെ തിന്മ കൊണ്ട് തന്നെ പ്രതിരോധിക്കുകയല്ല, മറിച്ച് തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിക്കൂ. ക്ഷമയും സഹനവും സഹാനുഭൂതിയും നന്മയും പ്രാർത്ഥനയും ഇതെല്ലാം ഉൾച്ചേർന്നുകൊണ്ട് മനുഷ്യരോട് നമ്മൾ പെരുമാറാൻ തയ്യാറാവുകയാണെങ്കിൽ ശത്രുക്കളെ കുറയ്ക്കാം, ശത്രുക്കളുടെ ശത്രുതയുടെ കാഠിന്യം കുറയ്ക്കാം. അല്ല, ശത്രുക്കളെ നമുക്ക് നമ്മുടെ ഏറ്റവും അടുത്ത മിത്രങ്ങളാക്കി മാറ്റാൻ വരെ ഇത്തരത്തിലുള്ളൊരു പെരുമാറ്റം കൊണ്ട് സാധിക്കും. അതുകൊണ്ട് തിന്മയെ തിന്മ കൊണ്ട് നേരിടാതെ നന്മ കൊണ്ടും ക്ഷമ കൊണ്ടും പുണ്യം കൊണ്ടും നേരിടാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.